ഹായ്, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗുലാബ് ജാം വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡെസേർട്ടാണ്. പക്ഷേ അതിൽ വരുന്ന ഏറ്റവും മെയിൻ ഒരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം സന്യാസിയാണ്. കൂട്ടത്തിൽ നമ്മുടെ അയർലൻഡിൻ്റെ ഐറിഷ് ക്രീമും. അപ്പോൾ ഇത് വെച്ചിട്ടൊരു കിടുക്കാച്ചി ഐറ്റം നമുക്ക് തയ്യാറാക്കിയാലോ. അപ്പോൾ നമുക്ക് ഈ ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടിയാണ് ഞാൻ സന്യാസിനെ കുറച്ച് എടുക്കുകയാണ്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യുന്നത് നമ്മളൊരു സിറിഞ്ച് എടുക്കുകയാണ്. ഈ സിറിഞ്ചിനകത്തോട്ട് നമ്മുടെ സന്യാസിനെ ഇങ്ങോട്ട് എടുക്കുക. ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക. അതിന് ശേഷമേ, വളരെ ബുദ്ധിമുട്ടൊരു ടാസ്ക്കാണിത്. അതിനുശേഷം നമ്മുടെ ഈ ഗുലാബ് ജാം എടുക്കുക. ഗുലാബ് ജാമിലേക്ക് ഇതങ്ങോട്ട് ഇഞ്ചെക്റ്റ് ചെയ്ത് വിടുക. ഇതാ അപ്പോഴത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് ഒഴുകുന്നുണ്ട്. അപ്പോൾ രണ്ട് മൂന്ന് ഇതായിട്ട് ഈ ഗുലാബ് ജാമിലേക്കെല്ലാം ഇങ്ങനെ അങ്ങോട്ട് നമ്മൾ ഈ സന്യാസിനെ അങ്ങോട്ട് ഇഞ്ചെക്റ്റ് ചെയ്യുക. ഗുലാബ് ജാമിനുള്ളിലേക്ക് നമ്മുടെ ഓൾഡ് മങ്കിനെ ഇഞ്ചെക്റ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇനി ഇതൊന്ന് സെറ്റാകാൻ വേണ്ടി നമുക്ക് ഒരു 1 അവർ നമ്മുടെ ഫ്രിഡ്ജിലൊന്ന് വെക്കാവേ. നമ്മളൊരു 1 അവർ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മുടെ ഗുലാബ് ജാമിനെ വെളിയിലേക്ക് എടുത്തിരിക്കുകയാണ്. നന്നായിട്ട് നമ്മുടെ ഓൾഡ് മങ്ക് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ്. ഇനി ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ ഗുലാബ് ജാമിനെ ഒന്ന് മാറ്റുകയാണ്. കുറച്ച് സിറപ്പൊക്കെ ഇതിന് മേളിലോട്ട് ഒഴിച്ചിട്ട് വാനില ഐസ്ക്രീം ആഡ് ചെയ്യണേ. ഒരു 2 സ്കൂപ്പ് വാനില ഐസ്ക്രീം ഇതിലേക്ക് ആഡ് ചെയ്യണേ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഐറിഷ് ക്രീം നമ്മൾ കുറച്ചെടുക്കുകയാണ്. ഐറിഷ് ക്രീം ഇതിൻ്റെ മുകളിലേക്കൊന്ന് ഒഴിക്കുക. നമ്മുടെ ഈ ഗുലാബ് ജാമിൻ്റെയും ഐസ്ക്രീമിൻ്റെയൊക്കെ മുകളിലേക്ക്. ഇതിനുള്ളിലേക്ക് നമ്മൾ ഐറിഷ് ക്രീമും ഒഴിച്ച് വാനില ഐസ്ക്രീമും ഉണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വെച്ചിട്ടൊരു ഒന്ന് കഴിച്ച് നോക്കാം എങ്ങനെയാണുണ്ടെന്നുള്ളത്. നല്ല സെറ്റായിരിക്കും. ഇതാ ഇങ്ങനൊരു സ്കൂപ്പ് എടുത്തു. ഐറിഷ് ക്രീം ഇങ്ങനെ ഉണ്ട്. പിന്നെ നമ്മുടെ സ്വന്തം സന്യാസിയാണ് ഉള്ളിൽ. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റാണ്. നമ്മുടെ ആ സന്യാസിയുടെ ആ ഒരു ഓൾഡ് മങ്കിൻ്റെ ആ ഒരു ഫീലും അതുപോലെ തന്നെ ഐറിഷ് ക്രീമും പിന്നെ നമ്മുടെ വാനില ഐസ്ക്രീമും ഗുലാബ് ജാമും എല്ലാം കൂടെ വരുമ്പോഴത്തേക്കും ഒരു റിച്ച് ഫീലാണ്. നിങ്ങളൊന്ന് കഴിച്ചു നോക്കണം ഇത് വാങ്ങിയിട്ട്. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി അടുത്ത എപ്പിസോഡ് കാണാം. Good bye.